ഇന്നലെ biggboss ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റായിട്ട് കാണാനായിട്ട് പറഞ്ഞത് അങ്ങനെ യാദൃശ്ചികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. ആദില നൂറ നമ്മൾ മെനഞ്ഞാന്ന് ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഈ സീസണിലെ ഗെയിം ചിലപ്പോൾ ചേഞ്ച് ചെയ്യാൻ സാധ്യതയുള്ളൊരു ടേണിംഗ് പോയിന്റിൽ നിൽക്കുകയാണെന്ന്. മിക്കവാറും ഈ വരുന്ന വീക്കിൽ വൈൽഡ് കാർഡുകൾ കയറാൻ സാധ്യതയുണ്ട്. ആദില നൂറ ഒരു പ്രധാന ടാർഗറ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവരെ ഒന്നിച്ച് നിൽക്കും പോലെ അല്ല രണ്ട് കണ്ടസ്റ്റന്റായിട്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവരുടെ ജീവിതവും സ്നേഹവും പരസ്പരമുള്ള ഒത്തൊരുമയും അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം ഈ ഗെയിമിൽ ഒരു പ്രധാന പ്രശ്നമായിട്ട് ഉയർന്നു വരും. ബിഗ് ബോസിനകത്ത് ഇതിന് മുമ്പ് ഒരു കപ്പിൾ വന്നിട്ടുണ്ട് അല്ലേ, മലയാളം ബിഗ് ബോസിൽ നമ്മുടെ ഫിറോസ് ഖാനും സജിന ഫിറോസ് സജിനയും. അപ്പൊ ഇവര് രണ്ടുപേരും ബിഗ് ബോസിനകത്ത് ഒന്നിച്ച് വന്ന രണ്ടുപേരാണ്. പക്ഷെ അവർ അവസാനം വരെ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് നിന്നു. അവർ പുറത്താവുന്നത് വരെ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇവിടെ പക്ഷേ ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ ഇതുപോലെ കപ്പിളായിട്ടൊക്കെയുള്ള ആൾക്കാർ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ചലഞ്ചസ് അവർക്ക് അവിടെ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം അവനവന്റെ ഗെയിമും കളിക്കേണ്ടതായിട്ട് വരും, തൻ്റെ പാർട്ട്ണറെ കൺസിഡർ ചെയ്യേണ്ടതായിട്ടും വരും. ഈ സീസൺ ഫസ്റ്റിൽ ഒരുപാട് ടോർച്ചറിങ് ടാസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പേളിയും ശ്രീനിയും കൂടെ ചെയ്ത ടാസ്കുകൾ ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു പ്രേക്ഷകർക്ക്. ഈ മരപ്പൊടിയൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് മുഖത്ത് കോരി അടിക്കുന്ന ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. പേളിയുടെയും ശ്രീനിയുടെയും ഒക്കെ പ്രണയത്തെ വളരെയധികം എന്താ പറയുക ചലഞ്ച് ചെയ്ത ഒരു ടാസ്ക് ഒക്കെയാണത്. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇന്നലെ അനുമോളുടെ ഫോട്ടോ കത്തിച്ചത് അനുമോൾക്ക് ഭയങ്കര വിഷമായെന്ന് പറയുന്നുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ ആദിലെ നൂറെ വരികയാണെന്ന് കരുതുക, അവരിൽ ഒരാൾ ഒരാളുടെ ഫോട്ടോ കത്തിക്കേണ്ടി വന്നാൽ അവരതിന് തയ്യാറാകുമോ? അല്ലെങ്കിൽ അതുപോലെയുള്ള, അതൊരു ഫോട്ടോ കത്തിക്കൽ വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ ടോർച്ചർ ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ മരപ്പൊടി വെള്ളത്തിൽ കലക്കി കോരി ഒഴിക്കുന്ന അന്ന് അതിൽ ആരുടെ കണ്ണിലൊക്കെ പോയി കേട്ടോ. അതിന് ശേഷം പിന്നെ മലയാളം ബിഗ് ബോസിൽ അങ്ങനത്തെ ഒരു ടാസ്ക് വന്നിട്ടില്ല. എങ്കിലും ഞാൻ പറയുവാണ്, അങ്ങനത്തെയൊക്കെ ടാസ്കുകൾ വരുമ്പോൾ ഇവർ തമ്മിലുള്ള പരസ്പര സ്നേഹം അവിടെ ഈ ഗെയിമിനകത്തൊരു പ്രധാന വിഷയമായിട്ട് വരും. വരുന്ന വൈൽഡ് കാർഡ് പ്ലാനിങ്ങോട് കൂടിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവരെ തമ്മിൽ അകറ്റാനും തെറ്റിക്കാനും ഒക്കെയുള്ള പദ്ധതികൾ അവരും ആസൂത്രണം ചെയ്യും. അതോടൊപ്പം തന്നെ ജനവിധി തേടുമ്പോഴും ഇനി മുതൽ അവർക്ക് രണ്ടുപേർക്കും രണ്ടായിട്ട് ജനവിധി തേടേണ്ടി വരും. അപ്പൊ ഇവിടെ രണ്ടുപേർക്കും പ്രത്യേകം പ്രത്യേകം സപ്പോർട്ടേഴ്സ് ഉണ്ടാവും പുറത്ത്, രണ്ടുപേർക്കും ചിലപ്പോൾ ഹേറ്റേഴ്സും ഉണ്ടാവാൻ സാധ്യതയുണ്ട് biggboss ആയതുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇൻഡിവിജ്വൽ ഗെയിം ഓരോരുത്തരും കളിക്കേണ്ടി വരും അവിടെ അതിജീവിക്കാനായിട്ട്. അത് എത്രത്തോളം ഇവർക്ക് ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഈ ഒരു സീസണിലൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണ് ഇവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയത്. പിന്നെ ബിഗ് ബോസിനോട് നീതി പുലർത്തുന്ന ഒരു കാര്യം കൂടിയാണത്. കാരണം എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ അവർ രണ്ടുപേരല്ലേ, അപ്പൊ രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് കളിക്കുന്നതാണ് ഷോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫെയർ ആയിട്ടുള്ള ഡിസിഷൻ. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ഇതുവരെ കിട്ടിയിരുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്, ഒന്നിച്ചാണെന്നുള്ള പ്രിവിലേജ്. അത് ഇനി മുതൽ അങ്ങനെ ഉണ്ടാവുകയില്ല.
മാത്രമല്ല, ഇങ്ങനെ രണ്ടായിട്ട് മാറുന്നതിന് ഇവരും ഒരു കാരണമാണ്. ഒരിക്കൽ അവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ ചെയ്താലും നിന്നെയും കൂടെ പറയും, നീ ചെയ്താലും എന്നെയും കൂടെ പറയും, അതെങ്ങനെ ശരിയാവും? നമ്മൾ രണ്ട് ഇൻഡിവിജ്വൽ കൂടിയാണല്ലോ, ഒരാൾ ചെയ്യുന്ന തെറ്റിന് മറ്റൊരാൾ കൂടി പഴി കേൾക്കുന്നത് എങ്ങനെയാണ് ശരിയാവുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ biggboss അതൊരു സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവണം. എന്തായാലും biggboss അവരെ രണ്ട് കണ്ടസ്റ്റന്റ് ആക്കിയതിന് പുറകിൽ വലിയ പദ്ധതികൾ ബിഗ് ബോസിനുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.